വാർത്തയിലേക്ക്. ഓൺലൈൻ വ്യാപാരത്തിന് ജി എസ് ടി ചുമത്താത്ത സർക്കാർ നടപടി പ്രതിഷേധാർഹമാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കൗൺസിൽ യോഗം വിലയിരുത്തി. വരുമാന ചോർച്ച തടയാൻ ഓൺലൈൻ വ്യാപാരത്തിന് ജി എസ് ടി ഏർപ്പെടുത്തണമെന്നും കൂടുതൽ വരുമാനത്തിനു വേണ്ടി ചെറുകിട മേഖലയെ പീഡിപ്പിക്കുന്നവർക്ക് ഇതിൽ നിന്നും പിന്തിരിയണമെന്നും ജില്ലാ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന senior vice president K V Abdul Rahman ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി കേട്ട, കണ്ട, അഭിമാനം തോന്നിയ ഒരു കാര്യമുണ്ട്. ചെർപ്പുളശ്ശേരിയിൽ ഒരു കട കത്തി നശിച്ചപ്പോ ഒരൊറ്റ രാത്രി കൊണ്ടത് പുനർനിർമ്മിച്ച് അത് പിറ്റേ ദിവസം ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുന്നത് ഈ സംഘടനയുടെ നാൽപ്പത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഒരു സ്ഥലത്തും നടക്കാത്തൊരു കാര്യം പാലക്കാട് ജില്ലയിൽ നടന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ അഭിമാനമാണ് തോന്നിയത്. സംഘടനയ്ക്ക് ഇങ്ങനെയും കഴിയും, ഇങ്ങനെ കഴിയേണ്ടതുണ്ട് നമുക്ക്. കാരണം എന്താണ്? ഈ സംഘടനയെ കുറിച്ച് പറയുമ്പോൾ ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപം കൊണ്ടു. ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലെ പ്രധാന പ്രശ്നങ്ങളിലൂന്നി ആ പ്രശ്നങ്ങളിൽ നിന്ന് വ്യാപാരികളെ സംരക്ഷിച്ചുകൊണ്ടാണ് സംഘടന ഓരോ കാലഘട്ടത്തിലും മുന്നോട്ട് പോയിട്ടുള്ളത്. എൺപത്തൊന്നിൽ സംഘടന രൂപം കൊള്ളുമ്പോൾ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രധാന വിഷയം എന്ന് പറയുന്നത് ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരമായിരുന്നു. അതിന് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ കാലത്ത് കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പാലക്കാട് നമ്മൾ കണ്ടതാണ്. അതിന്റെ വലിയ രൂപമായിരുന്നു എൺപത് എൺപത്തൊന്ന് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. ഞങ്ങൾ നിയന്ത്രിക്കും, നിങ്ങൾ അനുസരിക്കണം എന്നുള്ള ധാർഷ്ട്യത്തോടെയുള്ള ഒരു കൂട്ടം ആളുകളുടെ കടന്നുകയറ്റമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ ട്രേഡ് യൂണിയനുകളിൽ ഉണ്ടായിരുന്നത്.
ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷനായി. ജില്ലാ ഭാരവാഹികളായ മുസ്തഫ മുളയൻകാവ്, T P Zakir, T P Zakariya, T Ramesh Baby, Babid Mustheem, K Chandran, Sheikh Chinnava, V Prajitha, M P M Mustafa, Sundarraj Kongad എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.